നമസ്കാരം, Janmabhumi യിലേക്ക് സ്വാഗതം. വ്യക്തമായ തെളിവുകളില്ലാതെ ഹാക്കിങ്ങിനെ കുറിച്ചും കൃത്രിമത്തെക്കുറിച്ചുമുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം സംബന്ധിച്ച് എങ്ങനെ നിർദ്ദേശം നൽകുമെന്ന് സുപ്രീം കോടതി. ഇ വി എമ്മിലെ വോട്ടുകൾ എണ്ണുന്നതിനൊപ്പം വി വി പാറ്റിലെ മുഴുവൻ സ്ലിപ്പുകളും എണ്ണണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ചോദ്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവരടങ്ങിയ ബെഞ്ചാണ് വാദം കേട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇന്നലെ നേരിട്ട് വിശദീകരണം തേടിയ കോടതി ഹർജി വിധി പറയാനായി മാറ്റിവെച്ചു. സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടിന് നേരിട്ട് കോടതിയിൽ ഹാജരായി വി വി പാറ്റ് മെഷീനുകളുടെ പ്രവർത്തനം വിശദീകരിച്ചു. ഒരു സാഹചര്യത്തിലും വോട്ടിംഗ് യന്ത്രത്തിൽ കൃത്രിമം സാധിക്കില്ലെന്നും നൂറ് ശതമാനം വി വി പാറ്റ് സ്ലിപ്പുകൾ എണ്ണുക പ്രായോഗികമല്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കി. Ballot unit, control unit, V V PAT unit എന്നിവയടങ്ങിയതാണ് voting യന്ത്രം. ഈ മൂന്ന് യൂണിറ്റുകൾക്കും ഓരോന്ന് വീതം മൈക്രോ കൺട്രോളർ ഉണ്ട്. ആർക്കും ഇടപെടാനാവാത്ത രീതിയിൽ സുരക്ഷിതമായാണ് ഇവ സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ യൂണിറ്റിലും ഒറ്റത്തവണ മാത്രമേ മൈക്രോ കൺട്രോളർ ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാനാകൂ. മൈക്രോ കൺട്രോളർ ഒരിക്കൽ സ്ഥാപിച്ചാൽ പിന്നെ ആർക്കും മാറ്റാനാകില്ല. പോളിംഗ് പൂർത്തിയായ ശേഷം മൂന്ന് യൂണിറ്റുകളും സീൽ ചെയ്യും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ ഡാറ്റ ഏഴ് നാൽപ്പത്തഞ്ച് ദിവസം വരെ സൂക്ഷിക്കും. നാൽപ്പത്തി ആറാമത്തെ ദിവസം ചീഫ് ഇലക്ട്രൽ ഓഫീസർ ഹൈക്കോടതി രജിസ്ട്രാർക്ക് കത്തയച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കും. കേസുകളുള്ള മണ്ഡലങ്ങളിലെ ഡാറ്റ മാത്രം സൂക്ഷിക്കുമെന്നും കമ്മീഷൻ വ്യക്തമാക്കി. Electronic Corporation of India, Bharat Heavy Electricals Limited എന്നീ രണ്ട് സ്ഥാപനങ്ങളാണ് ചിഹ്നങ്ങൾ ലോഡ് ചെയ്യുന്ന യൂണിറ്റുകൾ നിർമ്മിക്കുന്നത്. ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ആയിരത്തി നാനൂറ് യൂണിറ്റുകളിലും ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് മൂവായിരത്തി നാനൂറ് യൂണിറ്റുകളും നിർമ്മിച്ചു. റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുന്നത് തെറ്റാണെന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടിയെങ്കിലും കമ്മീഷന്റെ സാങ്കേതിക റിപ്പോർട്ടിൽ വിശ്വാസമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. യന്ത്രത്തിലെ സോഴ്സ് കോഡ് പരസ്യപ്പെടുത്താനാകില്ലെന്നും അത് ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കാൻ അധികാരമില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അതിനുള്ള അധികാരം. ഇ വി എം ശക്തമാക്കുന്നതിന് നിർദ്ദേശം നൽകാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News desk Janmabhumi.